നമസ്കാരം. Indira Gandhi National Open University, Sreenarayana Guru Open University, മറ്റ് ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ഒരു പരീക്ഷാക്കാലമാണ്. പൊതുവെ വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് ചോദ്യങ്ങളാണ് ഈ 5 കുത്തിലൂടെ ഞാൻ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഒരു ചോദ്യചിഹ്നവും ഞാൻ താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. ആ ചോദ്യചിഹ്നം താങ്കളുടെ മനസ്സാണ്. ആ മനസ്സ് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആലോചന, ഈ പരീക്ഷ എനിക്ക് ബാധകമാണോ? ഈ പരീക്ഷ എനിക്കുള്ളതാണോ? ഈ പരീക്ഷ ഞാൻ എഴുതേണ്ടതാണോ? ഈ പരീക്ഷ എനിക്ക് മാറ്റിവെച്ചൂടെ? ഈ പരീക്ഷ വേണ്ടല്ലേ? ഈ പരീക്ഷ ഇപ്പോൾ എനിക്ക് പറ്റുമോ? ഈ പരീക്ഷ എനിക്ക് വയ്യ. ഈ പരീക്ഷ പിന്നീട് എഴുതിക്കൂടെ? ഈ പരീക്ഷയ്ക്ക് എനിക്ക് കഴിയുമോ? ഇങ്ങനെ ഒരുപാട് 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 സംശയങ്ങൾ താങ്കളുടെ മുന്നിലുണ്ട്. അതിനാണ് ഞാൻ ഈ ഡാഷ് കൊടുത്തിരിക്കുന്നത്. താങ്കൾ ഇത് പൂരിപ്പിക്കുക. പക്ഷേ ഈ പരീക്ഷയെപ്പറ്റി എനിക്ക് താങ്കളോട് പറയാനുള്ളത് എല്ലാം പോസിറ്റീവായി മാത്രമാണ്. നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്തകളും ഒഴിവാക്കുക. നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്തകളും ഒഴിവാക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ രണ്ടിൻ്റെയും പരീക്ഷാ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ആദ്യം ഞാൻ ഇഗ്നോയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി 5 സുപ്രധാനമായ കാര്യങ്ങൾ പറയുകയാണ്. ശേഷം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി 3 കാര്യം ഞാൻ പറയുകയാണ്. ശേഷം ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കുമുള്ള പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ രണ്ടിലൂടെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് താങ്കളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, guidelines and instructions for submission of online examination form for June 2023 term end examination arrived. നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഗൈഡ് ലൈൻ പരിപൂർണമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നതിനോടൊപ്പം തന്നെ റീ രജിസ്ട്രേഷൻ നടക്കുന്നതിനോടൊപ്പം തന്നെ 2023 പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷനും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ രജിസ്ട്രേഷൻ താങ്കൾ ചെയ്യണം, നിർബന്ധമായും ചെയ്യണമെന്ന് ഞാൻ താങ്കളെ ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു.
മാത്രമല്ല, ഈ രജിസ്ട്രേഷൻ താങ്കൾക്ക് ബാധകമാകുന്നത് എപ്പോൾ എന്നുള്ളതും ഞാൻ പറയുന്നു. ഞാൻ പറയുന്ന 5 കാര്യത്തിൽപ്പെട്ട ആളാണോ താങ്കൾ? താങ്കൾ ഒട്ടും മടിക്കേണ്ടതില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ മുഹമ്മദ് മുബാറക് മാസ്റ്ററെയോ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിനെയോ താങ്കൾക്ക് ഇപ്പോൾ തന്നെ വാട്സാപ്പ് ചെയ്ത് താങ്കളുടെ സീറ്റ്, പരീക്ഷയ്ക്കുള്ള സീറ്റ് എത്രയും പെട്ടെന്ന് ഉറപ്പിക്കുക. ഇതൊരു കുട്ടിക്കളിയല്ല. ആരൊക്കെയാണ് ഈ 5 വിഭാഗക്കാർ? വേണമെങ്കിൽ എഴുതിയെടുത്തോളൂ, അല്ലെങ്കിൽ ഓർത്തു വച്ചോളൂ. JULY 2022 അതിൽ ഫ്രഷായി അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ, സെക്കൻഡ് ഇയറിലേക്കും തേർഡ് ഇയറിലേക്കും റീ രജിസ്ട്രേഷൻ നടത്തിയവർ. ഒരിക്കൽ കൂടി പറയുകയാണ്, JULY 2022 അഡ്മിഷൻ എടുത്തവർ, ആ JULY 2022 റീ രജിസ്ട്രേഷൻ സെക്കൻഡ് ഇയറിനോ തേർഡ് ഇയറിനോ എടുത്തിട്ടുള്ളവർ. മാത്രമല്ല, certificate, diploma, post graduation diploma, annual programme July 2022 എടുത്തിട്ടുള്ളവർ, അവർക്ക് ഈ പരീക്ഷകളെല്ലാം ബാധകമാണ്. എഴുതണോ വേണ്ടയോ, ബാധകമാണോ എന്നുള്ളതെല്ലാം നമുക്ക് സെക്കൻഡറിയായി ചിന്തിക്കാം. രണ്ടാമത്തത്, ജാനുവരി 2023 അഥവാ ഇപ്പോഴും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സെഷൻ, അവിടെ certificate programme, PG certificate programme എടുത്തിട്ടുള്ള എല്ലാവർക്കും, ഉദാഹരണം CPY, CBS, CFE, CAL, CFN, CFDE, CLIS, etcetera etcetera, ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയും എന്നാൽ അവർക്ക് ഇൻഡക്ഷൻ പ്രോഗ്രാമോ ക്ലാസ്സോ ആരംഭിച്ചിട്ടുമില്ലാത്തവർക്ക്. മൂന്നാമത്തെ വിഭാഗം, ജാനുവരി 2023 സെഷൻ അഥവാ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സെഷനിലെ MCom, MCA, MBA, MSc environmental science, BCA തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അഡ്മിഷൻ നേടിയിട്ടുള്ളവർ, അവരുടെ അഡ്മിഷൻ ചിലപ്പോൾ കൺഫർമേഷൻ ആയിട്ടുണ്ടാവില്ല, അവർക്ക് ഇൻഡക്ഷൻ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടാവില്ല, അവർക്ക് ക്ലാസ്സുകൾ ലഭിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാവുന്നതാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിന് മാതൃകയാകുന്നതാണ് ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി. നമ്മുടെ നാട്ടിൽ പരീക്ഷ പോലും എപ്പോഴാണ് ഉണ്ടാവുക എന്ന് അറിയാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു ലോകമാണ്. ഇരുട്ടിൽ തപ്പുന്ന നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തകരാണ്. പക്ഷേ ഒരു സെഷന്റെ അഡ്മിഷൻ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പരീക്ഷയിലെ, അതും 4000-ൽ കൂടുതൽ പേപ്പറുകൾ, കോഴ്സുകൾ പരീക്ഷ നടത്തുന്ന അപൂർവം ചില യൂണിവേഴ്സിറ്റികളിൽ തലയെടുപ്പുള്ള നാക്കിന്റെ, നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ A++ അംഗീകാരം നേടിയ മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. അതിന്റെ ടൈം ടേബിൾ നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ, കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള ഒരുപാട് പേർ ഇഗ്നോയിലെ സ്റ്റുഡൻ്റാണ്. അവർക്കെല്ലാം ടൈം ഷെഡ്യൂൾ നേരത്തെ തന്നെ ടെൻറ്റേറ്റീവ് നൽകുന്നത് അവരുടെ ജീവിതക്രമം പരീക്ഷാക്രമവുമായി നേരത്തെ 3 മാസം മുമ്പേ തന്നെ പൊരുത്തപ്പെടാൻ ഒരുക്കാനുള്ള ഒരു തന്ത്രമാണ് എന്ന് മനസ്സിലാക്കുക. നാലാമത്തത്, ഇതിനു മുമ്പ് പരീക്ഷകൾ ഒട്ടും അറ്റൻഡ് ചെയ്തിട്ടില്ലാത്തവർ, ജൂലൈ 2022-ന് മുമ്പ് അഡ്മിഷൻ, ജൂലൈ 2022-ഉം അതിനു മുമ്പും അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാവരും, ജാനുവരി 2023-ലെ സെമസ്റ്റർ പ്രോഗ്രാമുകൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളവരെല്ലാവരും, ഇതുവരെ പരീക്ഷ എഴുതിയിട്ടില്ലാത്തവർ, പക്ഷേ അവർ നിർബന്ധമായും പരീക്ഷകൾക്ക് നേരത്തെ തന്നെ not completed ആയവർ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തോറ്റിട്ടുള്ളവർ, അതുപോലെ അവരുടെ സമയപരിധി കഴിയാത്തവർ, മാക്സിമം ഡ്യൂറേഷൻ പീരീഡ് കഴിയാത്തവർ, കഴിഞ്ഞവർക്ക് ഇനി ഒരു നിവൃത്തിയുമില്ല, അവർക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റില്ല. ടൈം not Bard, നേരത്തെ പരീക്ഷ എഴുതാത്തവർ, പരീക്ഷ വിജയിക്കാത്തവർ, not completed ആയിട്ടുള്ളവർ, time period maximum period complete ആകാത്തവർ, ഇവർക്കെല്ലാം പരീക്ഷ എഴുതാം. മാത്രമല്ല, സുപ്രധാനമായ മറ്റൊരു സംഗതി, അഞ്ചാമത്തെ വിഭാഗം, ഇപ്പോൾ നടന്നു കഴിഞ്ഞ പരീക്ഷ, ഡിസംബർ 2022-ൽ പരീക്ഷ കഴിഞ്ഞു. ആ 2022-ൽ ഇനിയും റിസൾട്ട് ഒരുപാട് പേരുടെ വരാനുണ്ട്. ചിലപ്പോൾ ആ റിസൾട്ടുകൾ പ്രാക്ടിക്കലിന്റെ കോമ്പണന്റും മറ്റതെല്ലാം ഇതിന്റെ പരീക്ഷയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പേ റിസൾട്ട് വരാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ, അതായത് ഇതിലെ ലാസ്റ്റ് ഡേറ്റ് ഓർക്കുക, ഇവിടെ ഞാൻ കൃത്യമായി കാണിക്കുന്നുണ്ട്. ഈ തീയതിക്ക്, ഈ കാണുന്ന ഈ തീയതിക്ക് മുമ്പ് റിസൾട്ട് പബ്ലിഷ് ചെയ്യാതിരിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് തോന്നുന്ന പ്രാക്ടിക്കൽ, പ്രോജക്റ്റ് അങ്ങനെയുള്ള വിഭാഗക്കാർക്ക് സമയം അതിക്രമിച്ചിട്ടില്ല എന്നുണ്ട് എങ്കിൽ, ടൈം ബാർ ആയിട്ടില്ല എങ്കിൽ അവർക്കും നേരത്തെ തന്നെ എക്സാമിനേഷന് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. Result not published December 2022 but course period is not completed, അങ്ങനെ ഉള്ളവർക്കും ഈ പരീക്ഷയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി ഞാൻ ഓടിച്ച് ഈ അഞ്ച് വിഭാഗത്തെയും പറയുന്നു. ജൂലൈ 2022-ലെ അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർ, സെക്കൻഡ് ഇയറിലേക്ക് PGയും അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ ഡിഗ്രിക്കും റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർ, certificate programme, diploma programme, post graduation diploma programme, annual programme July 22 അതിന് മുമ്പോ എടുത്തിട്ടുള്ളവർ, പരീക്ഷ എഴുതാത്തവർ, ജനുവരി 2023-ന് പരീക്ഷ അപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളവർ, പരീക്ഷയ്ക്കല്ല അഡ്മിഷൻ അപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളവർ, certificate programme, PG certificate programme, MCom, MCA, MBA, MSc environmental science, BCA etcetera പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ളവർ, നേരത്തെ പരീക്ഷ എഴുതുകയും അതിൽ തോറ്റുപോയവർ, ഇപ്പൊ സമയം അതിക്രമിച്ചിട്ടില്ലാത്ത മാക്സിമം പീരീഡ് കഴിയാത്തവർ, റിസൾട്ട് ഇനിയും വരാത്തവർ, അവർക്കെല്ലാം ഈ പരീക്ഷ എഴുതാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നേരത്തെ തന്നെ പരീക്ഷയ്ക്കുള്ള അപ്ലിക്കേഷൻ കൊടുക്കാൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിന്റെ സേവനം താങ്കൾക്ക് ആവശ്യപ്പെടാം. മാർച്ച് 6-ാം തീയതി മുതൽ ഏപ്രിൽ 5 വരെ 200 രൂപ മാത്രം വാങ്ങിച്ചുകൊണ്ട് താങ്കൾക്ക് എക്സാമിനേഷൻ ഫീ അടയ്ക്കാം, ഇൻക്ലൂഡിംഗ് പ്രാക്ടിക്കൽ. 6-ാം തീയതി മുതൽ ഏപ്രിൽ 6-ാം തീയതി മുതൽ 25 ഏപ്രിൽ വരെ 200 രൂപ ഫീസിനോടൊപ്പം തന്നെ 500 രൂപ ലേറ്റ് ഫീ വാങ്ങിച്ചുകൊണ്ട്, അഥവാ ലേറ്റ് ഫീ എന്നാണ് പറയുന്നത്, ഫൈൻ എന്ന് ഒരിക്കലും ഇഗ്നോ അവകാശപ്പെടുന്നില്ല. നിങ്ങൾക്ക് ആരും പിഴയിടാൻ ആരുമില്ല, ഒരു അധികാരിയും അങ്ങനെ ഇല്ല. താങ്കൾ ലേറ്റായിട്ട് അപേക്ഷിക്കുന്നത് കൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും സീറ്റ് അറേഞ്ച്മെന്റിനൊക്കെ. അതുകൊണ്ടാണ് ഈ സീറ്റ് അറേഞ്ച്മെന്റിനും മറ്റുള്ളതെല്ലാം ഉണ്ടാകുന്ന ഒരു ലേറ്റ് അഡീഷണൽ എഫേർട്ട് ഫീ എന്ന് മനസ്സിലാക്കുക, അല്ലാതെ അത് ഫൈൻ അല്ല. ലേറ്റ് ഫീ 500-ഓടുകൂടി താങ്കൾക്ക് അയക്കാം. അതുപോലെ തന്നെ 26 ഏപ്രിൽ മുതൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഓരോ പരീക്ഷാ പേപ്പറിനോടൊപ്പം 1100 രൂപ ലേറ്റ് ഫീയോടുകൂടി താങ്കൾക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ താങ്കൾ ഈ മൂന്ന് കാര്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. റിക്വയർഡ് അസൈൻമെന്റ് കൃത്യമായി താങ്കൾ കൊടുക്കും അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുക. Required number of assignments in the courses must have been submitted. താങ്കൾ സബ്മിറ്റ് ചെയ്യുമെന്ന് അല്ലെങ്കിൽ നേരത്തെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് by due date wherever applicable as per the provision of your programme. നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട പ്രോഗ്രാമിൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സമയത്തിനുള്ളിൽ അസൈൻമെന്റ് സമർപ്പിച്ചിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ അനുവദിക്കുന്ന സമയത്തിന് മുമ്പ് അസൈൻമെന്റ് സമർപ്പിക്കും എന്ന് ഉറപ്പുള്ളവർക്ക് പരീക്ഷാ ഫോം പൂരിപ്പിക്കാം. കോഴ്സിന്റെ പീരീഡ് കഴിയാത്തവർ, time not time barred validity കഴിയാത്തവർ, അതുപോലെ തന്നെ മുമ്പ് പരീക്ഷ എഴുതി തോറ്റുപോയവർ അഥവാ not completed വിഭാഗത്തിലുള്ളവർക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ടൈം ടേബിളിൽ എന്തെങ്കിലും കാരണവശാൽ ക്ലാഷുകൾ ഉണ്ട് എങ്കിൽ എൻ്റെ നേരത്തെ ഉള്ള വീഡിയോയിൽ കണ്ട് താങ്കൾക്ക് അത് പ്രകാരം പ്രവർത്തിക്കാവുന്നതാണ്. ഏത് തരത്തിലുള്ള അപ്ലിക്കേഷനും ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടും താങ്കളെ പരിഹരിച്ചു തരാൻ വേണ്ടി ജനറൽ ഒരു link Centre for Behavioural Science IGNOU help desk ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
IGNOU exam special എന്നുള്ള ഒരു ഗ്രൂപ്പ് താങ്കൾക്ക് വേണ്ടി ഇപ്പോൾ തുറന്നു തന്നിട്ടുണ്ട്. അവിടെ ജനറൽ ആയിട്ടുള്ള കുറെ ഇൻഫർമേഷൻസ് നൽകുന്നു. അതുപോലെ തന്നെ ഇഗ്നോ എക്സാം ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് താങ്കൾക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം 100-ൽ പരം ചർച്ചകൾ നടക്കുന്ന ഒരു സുപ്രധാനമായ വേദിയാണ്. അതുപോലെ തന്നെ താങ്കൾക്ക് സുപ്രധാനമായ ക്ലാസ്സുകൾ ആവശ്യമുണ്ട് എങ്കിൽ, മലയാളത്തിൽ ക്ലാസ്സുകൾ ലഭ്യമാണ് എങ്കിൽ Centre for Behavioural Science IGNOU help ഡെസ്കിന്റെ നേതൃത്വത്തിൽ താങ്കൾക്ക് മലയാളത്തിൽ ക്ലാസ്സുകൾ കിട്ടുന്നു. താങ്കൾക്ക് Reference മെറ്റീരിയൽസ് വളരെ നല്ല മുൻ വർഷത്തെ solved questions, not solved assignment. ഞാൻ 1000 വട്ടം, ലക്ഷം വട്ടം, കോടി വട്ടം എതിരാണ്. സോൾവ്ഡ് അസൈൻമെന്റ് വാങ്ങിച്ച് ഒരിക്കലും നിങ്ങളുടെ ജീവിതം ഹോമിക്കരുത്. മറിച്ച് താങ്കൾക്ക് solved many years question papers analysis നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അങ്ങനെ വളരെ മനോഹരമായി ഈ പരീക്ഷ നമുക്ക് എഴുതാം. ഇനി തീരുമാനിക്കുക, ഈ പരീക്ഷ എനിക്ക് ബാധകമാണോ? ഈ പരീക്ഷ എനിക്ക് ഉള്ളതാണോ? ഈ പരീക്ഷ ഞാൻ എഴുതേണ്ടതാണോ? ഈ പരീക്ഷ ഞാൻ മാറ്റിവെച്ചൂടെ? ഈ പരീക്ഷ എനിക്ക് ഉള്ളതല്ലല്ലോ. ഈ പരീക്ഷ എനിക്ക് വേണോ? ഈ പരീക്ഷ ഇപ്പോൾ പറ്റില്ല എന്ന് വച്ചൂടെ? ഈ പരീക്ഷ ഇപ്പോൾ കുറച്ച് മാത്രം എഴുതിക്കൂടെ? ഈ പരീക്ഷ പിന്നീട് എഴുതിക്കൂടെ? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരു വർത്തമാനവും മുബാറക് മാസ്റ്ററും ടീമും താങ്കളെ സഹായിക്കുന്നില്ല. മറിച്ച് ഇപ്പോൾ എഴുതുക, ഇന്ന് തന്നെ ശ്രമിക്കുക, ഇപ്പോൾ തന്നെ ശ്രമിക്കുക, നേരത്തെ ചെയ്യുക. ഇത് പറയാനുള്ള അടിസ്ഥാന കാരണം, ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആണെങ്കിൽ താങ്കൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, താങ്കൾ ഫസ്റ്റ് ഇയറിലെ ഡിഗ്രി സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇക്കൊല്ലം 8 പരീക്ഷ എഴുതേണ്ടതുണ്ട്. 3 മാസം കഴിഞ്ഞാൽ റീ രജിസ്ട്രേഷനും കൂടി കഴിയുമ്പോൾ താങ്കളുടെ മുമ്പിൽ 10 പേപ്പറും കൂടി കൂടി വരും. 18 പേപ്പറും വെച്ച് ഇതിനേക്കാൾ വലിയ തലവേദന പിടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇപ്പോൾ തന്നെ നേരത്തെ ആ പരീക്ഷ എഴുതി കംപ്ലീറ്റ് ആവുക. എന്നിട്ട് അടുത്ത കൊല്ലം പുഞ്ചിരിയോടുകൂടി അടുത്ത പരീക്ഷ എഴുതുക. അങ്ങനെ പരീക്ഷകൾ പാൽപ്പായസം പോലെ എഴുതാനുള്ളതാണ്. ഇഗ്നോ പരീക്ഷകൾ വളരെ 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 ലളിതമാണ്. അത് 100-ന് 100 സൂപ്പർ മാർക്ക് കരസ്ഥമാക്കാനുള്ളതാണ്. JULY 2023 പരീക്ഷയ്ക്ക് ഒരുങ്ങാം. ഷുവർ 90+ സ്കോർ നമുക്ക് വാങ്ങാം. പരീക്ഷയ്ക്കുള്ള മനോഹരമായ ചില മുന്നൊരുക്കങ്ങളുണ്ട്. ഇഗ്നോ പരീക്ഷകൾക്ക് പ്രാക്ടീസ് മോഡൽ എക്സാമിനേഷൻ നമുക്ക് ചെയ്യാം. 90-ൽ കൂടുതൽ മാർക്കുകൾ വാങ്ങാം. ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അത് പരമാവധി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഇഗ്നോ പരീക്ഷകൾ സ്മാർട്ടായി നമുക്ക് ഒരുങ്ങാം. ഇഗ്നോ പരീക്ഷകൾ പാൽപ്പായസം പോലെയാണ്. ടെൻഷൻ ആവരുത്, കൂൾ ആൻഡ് റിലാക്സ്. ഈ വീഡിയോ താങ്കൾക്ക് ഗുണപ്രദമായിട്ടുണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഞാൻ വിശ്വസിക്കുന്നു. പരമാവധി പേർക്ക് ഇത് ഷെയർ ചെയ്യുക. mnotes subscribe ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, mnotes help desk study centres താങ്കളെ സഹായിക്കാനുള്ളതാണ്. താങ്കളുടെ ഏത് ആവശ്യങ്ങളും ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഒരു വിരൽ തുമ്പിൽ താങ്കൾക്ക് സേവനം ലഭിക്കാൻ mnotes Centre for Behavioural Science IGNOU help desk നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.